സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം റദ്ദാക്കണമെന്ന വീണ വിജയന്റെ ആവശ്യത്തിൽ വിധി പറയാൻ കേസ് മാറ്റിവെച്ച് കർണാടക ഹൈക്കോടതി. കേസുമായി സഹകരിക്കാനാണ് എക്സാലോജിക്കിന് ഹൈക്കോടതി നൽകിയ നിർദ്ദേശം. ഇതിനൊപ്പം അറസ്റ്റ് ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ പാടില്ലെന്നും വിധി വരുന്നതുവരെ അത്തരം നീക്കങ്ങൾ നടത്തരുതെന്നും കമ്പനികാര്യ വകുപ്പിനും ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായ വീണയ്ക്ക് ആശ്വാസമാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ കേസിൽ ഹൈക്കോടതി വിധി പറയും. അതിശക്തമായ വാദപ്രതിവാദങ്ങളാണ് കോടതിയിൽ നടന്നത്. അന്വേഷണത്തിന് ഹൈക്കോടതി സ്റ്റേ അനുവദിക്കാത്തതും നിർണായകമായി. ഇതോടെ അന്വേഷണം തുടരാൻ എസ് എഫ് ഐക്ക് കഴിയുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണത്തിന് ഇടക്കാല സ്റ്റേ ആവശ്യപ്പെട്ടാണ് എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനി ഡയറക്ടറും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായ ടി വീണ കർണാടക കോടതിയിലെത്തിയത്. വിധി പറയുന്നതുവരെ എക്സാലോജിക്കിനെതിരെ കടുത്ത നടപടി പാടില്ലെന്ന് കോടതി എസ് എഫ് ഐ ഒക്ക് നിർദ്ദേശം നൽകി. അതേസമയം എസ് എഫ് ഐ ആവശ്യപ്പെടുന്ന എല്ലാ രേഖകളും എക്സാലോജിക് ഹാജരാക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. എസ് എഫ് ഐ ഒ അന്വേഷണം നിലനിൽക്കില്ലെന്ന് എക്സാലോജിക് കോടതിയിൽ അവകാശപ്പെട്ടു. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം തുടരുകയാണ്, അത് തുടരാമെന്നും സി എം ആർ എല്ലുമായുള്ള ഇടപാടിലെ ആരോപണത്തിന് മറുപടി നൽകിയിട്ടുണ്ടെന്നും എക്സാലോജിക് അറിയിച്ചു. അതോടെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം എന്തായെന്ന് കോടതി ചോദിച്ചപ്പോൾ അന്വേഷണ പുരോഗതി അറിയില്ലെന്ന് എക്സാലോജിക്കിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ അറിയിച്ചു. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് അനധികൃതമായി പണം ലഭിച്ചതിനെക്കുറിച്ചാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തുന്നത്. എസ് എഫ് ഐ ഒ, കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് വീണയുടെ ഹർജി. അതിശക്തമായ മറുവാദം എസ് എഫ് ഐ ഒയും ഉയർത്തി. രാഷ്ട്രീയക്കാർക്ക് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി കൊടുത്തുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം. ഇതുവരെ വീണയ്ക്ക് നോട്ടീസ് മാത്രമേ നൽകിയിട്ടുള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും തീരുമാനിച്ചിട്ടില്ല. എക്സാലോജിക്കിന് സേവനമില്ലാതെ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി നൽകിയെന്ന് കണ്ടെത്തിയെന്നും എസ് എഫ് ഐ ഒ അറിയിച്ചു. സി എം ആർ എല്ലും എക്സാലോജിക്കുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായി വിവിധ രേഖകൾ ആവശ്യപ്പെട്ട് വീണയ്ക്ക് S F I O summons നൽകിയിരുന്നു. നേരത്തെ സി എം ആർ എല്ലിലും കെ എസ് ഐ ഡി സിയിലും നേരിട്ടുള്ള പരിശോധനയ്ക്ക് മുന്നോടിയായി നൽകിയ നോട്ടീസാണ് വീണയുടെ കമ്പനിക്ക് നൽകിയത്. കമ്പനിയുടെ സേവനം, സാമ്പത്തിക ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച രേഖകളാണ് നൽകേണ്ടത്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് ഇടക്കാല സ്റ്റേ ആവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ വീണ നൽകിയ റിട്ട് ഹർജിക്കൊപ്പം ഈ സമൻസ് രേഖയും ഹാജരാക്കിയിരുന്നു. ജനുവരി മുപ്പത്തിയൊന്നിലെ അന്വേഷണ ഉത്തരവ് തന്നെ റദ്ദാക്കണമെന്നും വീണയുടെ ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എസ് എഫ് ഐ അന്വേഷണം പ്രഖ്യാപിക്കാൻ ആധാരമായ എല്ലാ രേഖകളും കോടതി വിളിച്ചു വരുത്തി തങ്ങൾക്ക് കൈമാറണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കോടതി നിലപാട് നിർണായകമാകും. മാസപ്പടി കേസിൽ കൂടുതൽ അന്വേഷണം ആവശ്യമുണ്ടെന്ന് S F I O Kerala ഹൈക്കോടതി അറിയിച്ചിരുന്നു. രേഖകളിൽ വിശദമായി പരിശോധന നടത്തേണ്ടതുണ്ടെന്നും പറഞ്ഞിരുന്നു. അതേസമയം അന്വേഷണത്തെ എതിർത്ത K S I D C നിലപാടിനെ കോടതി വിമർശിക്കുകയായിരുന്നു. തുടർന്ന് എക്സാലോജിക് കരാറിൽ സി എം ആർ എല്ലിനോട് വിശദീകരണം തേടിയതിന്റെ പകർപ്പ് ഹാജരാക്കാൻ കെ എസ് ഐ ഡി സിയോട് കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. ജനുവരി മുപ്പത്തിയൊന്നിനാണ് എക്സാലോജിക് കമ്പനിക്കെതിരായ അന്വേഷണം എസ് എഫ് ഐക്ക് വിടാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. സി എം ആർ എല്ലിന്റെ ഡയറക്ടർ ബോർഡിൽ K S I D C പ്രതിനിധിയും ഉണ്ട് എന്നതാണ് ഈ പൊതുമേഖലാ സ്ഥാപനത്തെയും അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായ വീണയുടെ കമ്പനിക്ക് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ കൈമാറിയത് I T management അധിഷ്ഠിത സേവനങ്ങളുടെ പ്രതിഫലമായാണ് എന്ന സി എം ആർ എൽ വാദം തെറ്റാണെന്ന് വെളിപ്പെട്ടതോടെയാണ് ഈ ഇടപാടിൽ കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചത്. വകുപ്പ് ഇരുന്നൂറ്റി പത്ത് പ്രകാരം എടുത്ത കേസിൽ ഈ മാസം എട്ട് ഒൻപത് തീയതികളിൽ അന്വേഷണത്തിന് എത്തുമെന്ന് K S I D C അറിയിച്ചിരുന്നു. എന്നാൽ അന്വേഷണം എസ് എഫ് ഐ ഒക്ക് വിടുന്നതിന്റെ ഭാഗമായി വകുപ്പ് ഇരുന്നൂറ്റി പന്ത്രണ്ട് അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്തു.
ഇതിന് പിന്നാലെ എസ് എഫ് ഐ ഒ കഴിഞ്ഞ ദിവസം സി എം ആർ എല്ലിലും കെ എസ് ഐ ഡി സിയിലും പരിശോധന നടത്തി. മൂന്നര മണിക്കൂർ നീണ്ട പരിശോധനയ്ക്കൊടുവിൽ കെ എസ് ഐ ഡി സിയുടെ account software S F I സംഘം ശേഖരിച്ചിരുന്നു.